കഥ: ശ്രീരാമചന്ദ്രനും അലക്കുകാരനും. എഴുതിയത് ശ്രീകുമാരി ടീച്ചർ. മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ തന്റെ ധർമ്മപത്നിയായ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. ഹോ, കർണകഠോരമായ വാർത്ത! കേട്ടവർ കേട്ടവർ ദുഃഖത്തോടെ ആകാംക്ഷയോടെ പരസ്പരം കാര്യങ്ങളുടെ വിശദീകരണത്തിനായി ഉഴറി. രാജകൊട്ടാരത്തിൽ ആരും അറിയാതെയായിരുന്നു ഈ കടുങ്കൈ. അല്ല, അങ്ങനെയല്ല, സഹോദരങ്ങളെല്ലാം രാമന്റെ തീരുമാനം അറിഞ്ഞിരുന്നു. ഭരതനും ശത്രുഘ്നനും വിയോജിപ്പോടെ ഇറങ്ങി നടന്നു. എന്നാൽ ലക്ഷ്മണകുമാരൻ ജ്യേഷ്ഠന്റെ ആജ്ഞ അനുസരിച്ച് സീതാദേവിയെ കാട്ടിൽ കൊണ്ടുചെന്ന് വിട്ടു. ദുഷ്ടൻ, വേറെന്താ വിളിക്കേണ്ടത്? പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ കാട്ടിൽ കൊണ്ടുചെന്ന് വിടാൻ മനസ്സ് കാണിച്ചില്ലേ? ഉത്തരവിട്ടവനെ പോലെ തന്നെ നടപ്പിൽ വരുത്തുന്നവനും കുറ്റക്കാരനാണ്. ഒഴിഞ്ഞു മാറിക്കൂടായിരുന്നോ? ഇതിപ്പോൾ തെറ്റിന് കൂട്ടുനിന്നതുപോലെയായില്ലേ? അതെല്ലാം വിടുമാലതി, മഹാരാജാവിന് ഇങ്ങനെ തോന്നാൻ എന്താണ് കാരണം? പാവം സീത പാതിവ്രത്യം അവലംബിച്ച് 13 കൊല്ലം നിഴലുപോലെ കാട്ടിൽ ഭർത്താവിനോടൊപ്പം നടന്നു. ഒരു കൊല്ലം രാക്ഷസന്മാരുടെ കൂടെ കഴിഞ്ഞു. എത്ര പീഡ അനുഭവിച്ചിട്ടുണ്ടാവും. ഒരുവിധം ദുഃഖമെല്ലാം അടങ്ങി സന്തോഷം അനുഭവിച്ചു വരികയായിരുന്നു. ഇപ്പോൾ പൂർണ്ണ ഗർഭിണിയും. ആ സാധുവിന് ഈ ഗതി വന്നല്ലോ. അല്ലെങ്കിലും സ്ത്രീയായി പിറന്നാൽ ദുഃഖിക്കാനേ നേരമുള്ളൂ. അത് കുടിലായാലും കൊട്ടാരമായാലും. രാധേ, ഞാൻ അറിഞ്ഞത് നമ്മുടെ നദീതീരത്ത് താമസിക്കുന്ന ആ മദ്യപനായ അലക്കുകാരനില്ലേ, ഏതു നേരവും ഭാര്യയെ സംശയത്തോടെ നോക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവൻ, അവൻ്റെ വാക്കുകളാണ് ഇതിനെല്ലാം കാരണം. അവനെന്ത് ചെയ്തു മാലതി? നീ ഒന്ന് വിശദമായി പറ. അലക്കുകാരൻ്റെ ഭാര്യ സ്നേഹിതയുടെ വീട്ടിൽ പോയിട്ട് മടങ്ങി വന്നത് അടുത്ത ദിവസമായിരുന്നു. ഇടിയും മഴയും കൊണ്ടാണ് അവർ വരാതിരുന്നത്. പക്ഷേ ആ വഷളൻ പറഞ്ഞു, കണ്ടവൻ്റെ വീട്ടിൽ അന്തിയുറങ്ങിയ നിന്നെ സ്വീകരിക്കാൻ ഞാൻ ശ്രീരാമചന്ദ്രനൊന്നുമല്ലെന്ന്. ഒരു കൊല്ലം അന്യരുടെ കൊട്ടാരത്തിൽ താമസിച്ച സീതയെ ആൺവർഗത്തിൽ ആരും സ്വീകരിക്കില്ലെന്ന്. അവൻ്റെ അഭിപ്രായത്തോട് റാൻമൂളാൻ കുറേ മദ്യപന്മാർ വേറെയും. ചാരന്മാർ വിവരം രാജാവിനെ അറിയിച്ചു. എന്തായാലും അയോധ്യയ്ക്ക് കഷ്ടകാലം തന്നെ. ലളിതേ, നീ എന്താണ് ഈ കരയുന്നത്? രാധേ, മഹാരാജാവിന് സീതാദേവിയെ വിദേഹത്തേക്ക് അയച്ചാൽ പോരായിരുന്നോ? വേണ്ടെങ്കിൽ പിന്നെ സ്വീകരിക്കണ്ട. എന്നാലും ഈ പാപം ഒഴിവാക്കാമായിരുന്നു. സുഹൃതക്ഷയം. അതാരാ പോകുന്നത്? അത് അലക്കുകാരനാണല്ലോ. അയാളുടെ ഭാര്യയല്ലേ മുമ്പേ നടക്കുന്നത്? എടി, മക്കളെയും കൊണ്ട് നീ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ എൻ്റെ വീട്ടിലേക്ക്. പാപിയായ നിങ്ങളുടെ കൂടെ ഇനി ഒരു നിമിഷം ഞാൻ കഴിയില്ല. ഇത്രനാൾ ക്ഷമിച്ചും സഹിച്ചും കഴിഞ്ഞു. നിങ്ങൾ ഒരുത്തൻ കാരണമാണ് ആ പാവം സീതാദേവി ഇന്ന് കാട്ടിൽ അലയുന്നത്. പൂർണ്ണ ഗർഭിണിയായ അവളുടെ ശാപം എൻ്റെ മക്കൾക്കുമേൽ പതിയരുത്. ആ ശാപം ഇടുത്തി പോലെ നിങ്ങളിൽ തന്നെ വീഴും, നോക്കിക്കോ. എടി, ഞാൻ ബോധമില്ലാതെ പറഞ്ഞതല്ലേ? അതിന് രാജാവ് ഇത്ര കഠിന പ്രവൃത്തി ചെയ്യണോ?
ബോധമില്ലാതെയോ? കള്ളു കുടിച്ചാൽ പറയുന്നത് മനസ്സിലുള്ള സത്യങ്ങളാണ്. മഹാരാജാവ് വിഭാര്യനായി കഴിയുകയാണ്. നിങ്ങളും ഇനിയുള്ള കാലം അങ്ങനെ കഴിഞ്ഞാൽ മതി. അങ്ങനെ പറയല്ലേടി, നിന്നെ മക്കളെയും കാണാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇത്ര കഷ്ടപ്പെടുന്നത്? ശരി, ഇനി കഷ്ടപ്പെടേണ്ട, പോരെ? നീ പോകല്ലേടി, നിങ്ങളില്ലാതെ ഞാൻ ജീവിച്ചിരിക്കില്ല. വേണ്ട, നിങ്ങൾ ജീവിക്കണ്ട. നിങ്ങളെപ്പോലുള്ളവർ മരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ശ്രീരാമചന്ദ്ര മഹാരാജാവിനോട് തെറ്റേറ്റു പറഞ്ഞ് അദ്ദേഹം തരുന്ന ശിക്ഷ വാങ്ങൂ. ബാക്കിയെല്ലാം പിന്നീട് ആലോചിക്കാം. പുരുഷന്മാർക്ക് തെറ്റ് ചെയ്യാം, ആരും അവരെ ചോദ്യം ചെയ്യുകയോ ശിക്ഷിക്കുകയോ അരുത്. പക്ഷേ സ്ത്രീകളെ ഈ പുരുഷ പുങ്കവന്മാർ അവിദ്യരും വിദ്യാസമ്പന്നരും ഒരേപോലെ പീഡിപ്പിക്കുന്നു. പ്രജാഹിതം ലക്ഷ്യമാക്കിയാണ് മഹാരാജാവ് ഇങ്ങനെ ചെയ്തതെങ്കിൽ സീതാദേവിയും ഈ നാട്ടിലെ പ്രജയല്ലേ? അവളും സംരക്ഷണത്തിന് അർഹയല്ലേ? ആ നിലയ്ക്ക് തെറ്റ് ചെയ്തെങ്കിൽ വിചാരണ നടത്തി കുറ്റം കണ്ടുപിടിച്ചാൽ ശിക്ഷിക്കണം. അല്ലാതെ സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. ഈ നിലയ്ക്ക് നോക്കിയാൽ രാവണനും രാമനും തമ്മിൽ എന്താണ് വിഭേദം? പറഞ്ഞും വിശദീകരണം തേടിയും പരിഹരിക്കാവുന്ന ഒരു വീട്ടു പ്രശ്നമല്ലേ ഇത്? വീട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തവൻ നാടിൻ്റെ പ്രശ്നം എങ്ങനെ തീർക്കും? ഭർത്തൃധർമ്മം നിർവഹിക്കാത്തവൻ മറ്റെന്തു ഗുണമുണ്ടെങ്കിലും അയോഗ്യൻ തന്നെ. കാരണം വർത്തമാനവും ഭാവിയും ലക്ഷ്യം വെച്ച് നീങ്ങേണ്ടവനാണ് ഭർത്താവ്. എങ്കിലേ ആദർശ പുരുഷൻ എന്ന പേരിന് അർഹതയുള്ളൂ. ഹോ ദൈവമേ, ഞാൻ എന്തിനാണ് ഇയാളോട് ഇതെല്ലാം പറയുന്നത്? ഞാൻ പോകുന്നു. നിങ്ങളും ശ്രീരാമചന്ദ്രനെ പോലെ വിദുരനായി കഴിയൂ. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ശിക്ഷയാണ്. വാ മക്കളെ, നമുക്ക് പോകാം. ഹൃദയവേദനയോടെ അയാൾ അത് നോക്കി നിന്നു. ഹോ പ്രഭു, അങ്ങ് എന്തിനാണ് ഇത്ര ക്രൂരനായത്? ഒരു മദ്യപന്റെ ജൽപ്പനങ്ങൾക്ക് വഴങ്ങി ഇത്ര കഠിന ഹൃദയനാകരുതായിരുന്നു. ആ സതീരത്നത്തിന്റെ ശാപം പുരുഷവർഗത്തിന് മുഴുവൻ ഏൽക്കാൻ അങ്ങ് കാരണക്കാരനായി. പ്രഭു, ശ്രീരാമന്മാർ ഇനിയുമുണ്ടാകും, പക്ഷേ സീതാദേവിമാർ ഉണ്ടാവില്ല. അങ്ങ് ചെയ്ത ഈ ക്രൂരതയ്ക്ക് എനിക്കും പങ്കുണ്ട്. ഇനി എനിക്ക് ജീവിക്കണ്ട. ഞാൻ ഈ സരയുവിൽ ചാടി ജീവൻ വെടിയുന്നു. സ്വസ്തി പ്രഭു, സ്വസ്തി. അലക്കുകാരൻ സരയൂ നദിയിലേക്ക് ആഴ്ന്നുപോയി. ശുഭം.